വരണം. അപ്പോൾ ഇത് ഏകാംബരേശ്വര ക്ഷേത്രത്തിലെ ഇതാണ് ചക്രാസ്. ഇതിൻ്റെ മെയിൻ ചക്രയിൽ നാല് ഇതളുണ്ട്. നടുക്ക് കുണ്ടലിനി ശക്തി കാണാൻ പറ്റും, കുണ്ടലിനി പവർ, ആ നാഗം. ഇത് ഇത് ഉണർന്ന് വേണം മുകളിലേക്ക് വന്നാലാണ് നമ്മൾക്ക് കുണ്ടലിനി ക്രിയയിലിരിക്കാൻ പറ്റുള്ളൂ. തേർഡ് ക്രിയ അല്ല ഫോർത്ത് ക്രിയ, കുണ്ടലിനി ക്രിയ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മൂലാധാരത്തിനെ നമ്മൾ കുറച്ചു നേരം ധ്യാനിച്ചിരിക്കാം. അടുത്ത പ്ലേ ചെയ്തോ, ചെറിയ വോയിസ് മതി. എന്തിനാണ് ഈ വോയിസ് ഇട്ടേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ അതും പ്രശ്നമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വോയിസ് വന്നിട്ട് ഇവിടെ ഇത് ചെയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടിട്ടേക്കണത്. അവർക്ക് ആ എനർജി ഈ വോയിസ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത് ഇത് മൂലാധാര ചക്രം മാത്രം അടിക്കുകയുള്ളൂ ഈ ഓം നമഃ ശിവായ. അത് ഓരോരുത്തരും ഫ്രീക്വൻസി വ്യത്യാസമുണ്ട്. അത് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഫൈൻഡ് ഔട്ട് ചെയ്തതാണ് ഈ ഓം നമഃ ശിവായ. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ജസ്റ്റ് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ മൂലാധാര ആക്ടിവേഷൻ വരും. ശ്രദ്ധിച്ചു നോക്കിക്കോ. ക്രിയ ചെയ്ത കുട്ടികൾക്ക് ഇതെല്ലാം ടെസ്റ്റ് ചെയ്യാം. ഒന്ന്, ഇത് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് മൂലാധാരം വർക്ക് ചെയ്യണ്ടോ നോക്കാം. ഒന്ന്, ഓം നമഃ ശിവായ കേട്ടുകൊണ്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്ത് നോക്കാം. മറ്റൊന്ന്, നിങ്ങൾ കണ്ണടച്ച് വെറുതെ ഇരുന്നാലും ഇപ്പം ആ ഏകാംബരേശ്വരത്തിന്റെ മൂലാധാര ചക്രത്തിന്റെ എനർജി ഇപ്പോൾ ഇവിടെ ലൈവായി വന്നിട്ടുണ്ട്. അത് അങ്ങനെ ഫീൽ ചെയ്യാം, ഒന്നും വേണ്ട. ഹോംലെസ് സ്പേസിൽ നിങ്ങൾ ഇരുന്നാലും ഈ സെയിം ഫീലിംഗ് തന്നെ കിട്ടും. കുണ്ടലിനി മൂലാധാര ചക്ര ആക്ടിവേഷൻ വരും. ഇനി ലൊക്കേഷൻ, ആ ഒരു മിനിറ്റ്, നിങ്ങൾ ഇതാണ് അതിൻ്റെ ലൊക്കേഷൻ. നിങ്ങൾ ഈ മൂലാധാര ചക്രത്തിൽ എപ്പോഴും കൺഫ്യൂഷനാണ്, ഇത് എവിടെ ഈ സാധനം ഇരിക്കണം താഴത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ലേഡീസിനാണെന്നുണ്ടെങ്കിൽ ഇത് വന്നിട്ട് ഇത് കണ്ടോ, ബാക്കിലുള്ളത് മറ്റേ മലദ്വാരമാണ് കേട്ടോ. അത് മലദ്വാരം. അതിൻ്റെ ബാക്കിൽ ഉള്ളതാണ് എല്ലുകൾ. ഏറ്റവും അവസാനത്തുള്ള നട്ടെല്ലിൻ്റെ മൂന്ന് എല്ലുകളാണ് കോക്സിസ്, കോക്സിസ് എന്ന് പറയും. ആ മൂന്ന് എല്ലുകളാണ് കാണുന്നത്. അത് കഴിഞ്ഞ് മൂല മലദ്വാരം വരും. അത് കഴിഞ്ഞാൽ യൂട്രസാണ്, ആ വജൈനയാണ് കാണുന്നത്. യൂട്രസും വജൈനയാണ് കാണുന്നത്. അതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്ക്, മലദ്വാരത്തിൻ്റെയും വജൈനയുടെയും ഇടയ്ക്ക് വരുന്ന ആ സ്കിൻ പാർട്ടിലാണ് പെരീനിയം എന്ന് പറയുന്നത്. ആ പെരീനിയത്തിലാണ് കൊണ്ട് ഇതിരിക്കുന്നത്, ഏത് മൂലാധാര ചക്രം ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇരിക്കുമ്പോൾ മുട്ടിയിരിക്കുന്ന ഭാഗം മനസ്സിലായോ? ആ അടിയും സ്പർശിക്കുന്ന ഭാഗമാണ്. അവിടെ നിന്നാണ് എനർജി ട്രാൻസ്മിറ്റ് ചെയ്യേണ്ടത്. ആ ലൊക്കേഷൻ. ജെൻസിനാണെന്നുണ്ടെങ്കിൽ അത് ആ കണ്ടോ, മലദ്വാരത്തിൻ്റെയും സെക്സ് ചക്രയുടെയും ഇടയ്ക്ക് പെരീനിയം, ആ രണ്ടിൻ്റെയും ആ ഗ്യാപ്പിൽ അവർക്ക് ആണുങ്ങൾക്ക് കുറച്ച് ഗ്യാപ്പ് കൂടുതലുണ്ട്. അതുകൊണ്ട് കറക്റ്റ് സെൻറ്റർ പോയിന്റിൽ പെരീനിയത്തിൻ്റെ. ഓക്കെ, ലൊക്കേഷൻ മനസ്സിലായില്ലേ? ഇനി ധ്യാനിച്ചോളൂ, അധികം കാര്യം കളയണ്ട.
ഇതാണ് ഏകാംബരേശ്വര. ഇതാണ് അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഏകാംബരേശ്വര ക്ഷേത്രം. വെറുതെ ഇതുമ്പോൾ നോക്കിയാൽ മതി, ഓട്ടോമാറ്റിക് ആക്ടിവേഷൻ ആവും. കിട്ടി തുടങ്ങിയില്ലേ മൂലാധാരം? ഇതാണ് അവിടുത്തെ ലിംഗം. ഓഡിയോ വിഷ്വൽ ഇട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം കിടന്ന് ഉറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, എന്റർടൈൻമെൻറ്റും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതിൻ്റെ എനർജി ഫീൽ ചെയ്ത് നോക്കൂ. അത് ചോള ഡൈനാസ്റ്റിയിൽ ഉണ്ടാക്കിയതാണ്. അത് മൂവായിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള മാവാണത്. ഫീൽ ചെയ്തെങ്കിൽ നമുക്ക് അടുത്തയിലേക്ക് പോകാം, സമയം കളയണ്ട. ഫീൽ ചെയ്തില്ലേ? ശരിക്കും ഫീൽ ചെയ്തില്ലേ?
അഞ്ച് ക്ഷേത്രങ്ങളാണ് Panchabhoota.
കാരണം മൂലാധാര ചക്രം ലോവർ ചക്രാസ് ഫീൽ ചെയ്യാൻ വലിയ പാടാണ്. അത് നമ്മൾ ധ്യാനത്തിലിരിക്കുമ്പോൾ കുറേ കഴിയണം ഈ ലോവർ മൂന്ന് ചക്രം ആക്ടിവേഷൻ വരാനായിട്ട്. അപ്പോൾ ഇത് വല്ലപ്പോഴും ഇങ്ങനെ ഒരു ഫീലിംഗ് കിട്ടുള്ളൂ. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. അത് ഇപ്പോഴും ഇങ്ങനെ ചാർജ് ആയിക്കൊണ്ട് കൂളായിട്ടിരിക്കുക. ആ ചക്ര കൂളാവണം, അപ്പോഴാണ് നമ്മൾ മെഡിറ്റേഷൻ സ്റ്റോപ്പ് ചെയ്യാവുള്ളൂ.
ഈ ഇതിന്റെ കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതി ദേവിന് ശിവന്റെ കണ്ണ് പൊത്തിന്നാ പറയുന്നത്. അങ്ങനെ ചുമ്മാ വെറുതെ ഇങ്ങനെ അവർ ഒരു ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പുള്ളിക്കാരത്തി ബാക്കിൽ നിന്ന് വന്നിട്ട് രണ്ട് കണ്ണുകൾ പൊത്തി കളഞ്ഞു. അതോടെ ഈ പ്രപഞ്ചം ഇരുട്ടായി പോയി. അങ്ങനെ ശിവൻ തേർഡ് ഐ ഓപ്പൺ ആക്കിയിട്ടാണ് ലൈറ്റ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഇത് തീർക്കാൻ വേണ്ടിയിട്ട് പാർവതിയോട് പറഞ്ഞു, പോയി ഭൂമി പോയി തപസ് ചെയ്തോളാൻ പറഞ്ഞു ശിഷ്യയായിട്ട്. അങ്ങനെ ഇവിടെ വന്നിരുന്നാണ് ദേവി തപസ് ചെയ്തു. അങ്ങനെ പല പരീക്ഷണം കഴിഞ്ഞ് അവസാനം ഈ ലിംഗം പ്രളയ പ്രളയം വന്ന് ഇത് പരീക്ഷണമായിരുന്നു. ഇങ്ങനെ പോവാണ സമയത്ത് ദേവി കയറി കെട്ടിപ്പിടിച്ചിരുന്നു. അപ്പൊ അതിന്റെ പാട് വരെ ആ ലിംഗത്തിന് വേണ്ടി കൈയുടെ പാട്. അതാണ് ഏകാംബരേശ്വരർ ക്ഷേത്രം. അപ്പൊ ഇവിടെ ബേസ് ചക്രം മാത്രമേ ആക്റ്റീവ് ആവുള്ളൂ, വേറെ ഒരു ചക്രയും അവിടെ ആക്റ്റീവ് ആവില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത ഈ ക്ഷേത്രത്തിന്. മൂലാധാര ചക്രം മാത്രമേ അവിടെ ആക്റ്റീവ് ആവുള്ളൂ. അതാണ് നമ്മുടെ ഓരോ ക്ഷേത്രത്തിന്റെയും ഇതെല്ലാം ഒരേ മെറിഡിയൻ ലൈനിലാണ് കിടക്കുന്നത് Panchabhoota ക്ഷേത്രം. അപ്പൊ ഇതെല്ലാം ഇതിന്റെയൊക്കെ സ്പെഷ്യൽ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗീശ്വരന്മാര് ഇത് ഓരോ കൺസെപ്റ്റിലാണ് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഏഹ് അപ്പൊ നമ്മളിത് അറിയാണ്ട് തന്നെ ഈ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ചക്ര ആക്ടിവേഷൻ ആവും. നമ്മളറിയില്ല അത് നടക്കണത്. അപ്പൊ അതൊക്കെ ഓട്ടോമാറ്റിക്കലി ആ പ്രോസസ്സ് നടന്ന് നിങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഓരോ സ്ഥലത്തും. അപ്പൊ നിങ്ങൾ ചുമ്മാ ദർശനം നടത്തിയാലും കുറെ ഇപ്പൊ ഇവിടെ തന്നെ ഈ എട പിങ്കളെ കൂടെ ചുമ്മാ നിങ്ങൾ ആ കസേരയും ഒന്നും ഇരിക്കണ്ട, ആ ലൈനിൽ കൂടെ വെറുതെ പോയി ആട്ടം പോയി തിരിച്ചിങ്ങോട്ട് സ്ലോലി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചാർജായി. എടയും പിങ്കളെയും എല്ലാ ചക്രാസും ആക്ടിവേഷൻ ആയി. അവിടെ ഇരിക്കണമെന്നൊന്നുമില്ല. അതേമാതിരിയാണ് ഓരോന്നും കൺസെപ്റ്റുകൾ, ഓരോന്നിൻ്റെ കൺസെപ്റ്റ് ഉണ്ട്, ആ കൺസെപ്റ്റ് വെച്ച്. അപ്പൊ ഇത് ഏകാംബരേശ്വര ക്ഷേത്രം. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്തേക്ക് പോവാം. എനിക്ക് തോന്നുന്നു മൂലാധാരം കൂളായി തോന്നുന്നു അല്ലേ? എല്ലാവരും എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തില്ലേ? എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ അതിന്? ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കൂ.
ആ എന്നാ ചക്രം ആദ്യം കാണിച്ചു. ആ ആയിക്കോട്ടെ. ആ അതാണ് നാലേതള്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതള്. ഇത് വന്നിട്ട് കുണ്ടലിനെ റെപ്രസെന്റ് ചെയ്തിട്ട് നാഗം ഇങ്ങനെ ഉള്ളിലിരിക്കണതായിട്ട്. ഇത് ഞാൻ വരച്ചല്ലോ കേട്ടോ, സിംബോളിക്കായിട്ട് കാണിച്ചതെന്ന് നോക്കാം. നെറ്റി കിടപ്പുണ്ട്. ഇത് തന്നെയാണ് തിരുവനന്തപുരത്ത് മറ്റേ ചെങ്കൽ ഇതിൻ്റെ ഉള്ളിൽ ഇത് ചെയ്തേക്കുന്നതും കൺസ്ട്രക്ട് ചെയ്ത് വെച്ചേക്കുന്നതും ഇതേ സെയിം സാധനം തന്നെയാണ് അവിടെ കൊത്തി വെച്ചേക്കണത്. ചെങ്കൽ ഓരോ ലെയറിലും ഏഴ് നിലയുണ്ട്. ഏഴ് നിലയിലും ഒരു നിലയിലും ഇത് ഇത് കൊടുത്തേക്കണത് ഇതേ സെയിം സാധനം തന്നെ.